നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. ഹജ്ജുമായി ബന്ധപ്പെട്ട വിപുലമായ ബോധവൽക്കരണ പരിപാടികളുമായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. സേവനങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും പരാതികളും നുസുക് കാർഡ് വഴി രേഖപ്പെടുത്താം. പുണ്യസ്ഥലങ്ങളിൽ പ്രവേശിക്കാൻ തീർത്ഥാടകർക്ക് നുസുക് കാർഡ് നിർബന്ധമാക്കി.
ഹജ്ജ് തീർത്ഥാടകർ കൂടുതൽ പണം കൈവശം വെക്കരുത് എന്നതാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന്. അത്യാവശ്യമുള്ള പണം മാത്രം കൈവശം വച്ചാൽ മതി. താമസം, യാത്ര, വിമാന ടിക്കറ്റുകൾ തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ സേവനങ്ങൾക്കുമുള്ള പണമിടപാടുകൾ മുൻകൂട്ടി അംഗീകൃത മാർഗങ്ങളിലൂടെയും ഇലക്ട്രോണിക് പേയ്മെന്റായും മാത്രം നടത്തണം. ഹജ്ജ് സർവീസുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പരാതികൾ അറിയിക്കാനും നുസുക് കാർഡ് ഇത്തവണ തീർത്ഥാടകർക്ക് വിതരണം ചെയ്യുന്നുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിന് നുസുക് കാർഡ് നിർബന്ധമാണെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ഇതിനു പുറമെ കർമ്മങ്ങൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായി തീർത്ഥാടകരുടെ വിവരങ്ങളടങ്ങിയ സ്മാർട്ട് കാർഡുകളും വിതരണം ചെയ്യുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന വ്യാജ ഹജ്ജ് പരസ്യങ്ങൾക്കെതിരെ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇതിനെതിരെ ജാഗ്രത വേണമെന്ന് വിശ്വാസികളെ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അറബി, ഇംഗ്ലീഷ്, ഉറുദു തുടങ്ങി പതിനാറ് ഭാഷകളിലായി പതിനഞ്ച് ബോധവൽക്കരണ ഗൈഡുകൾ ഇത്തവണ ഹജ്ജുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം പുറത്തിറക്കി. മന്ത്രാലയത്തിന്റെ Hajj dot G O V dot S A എന്ന വെബ്സൈറ്റിൽ ഇത് ലഭ്യമാണ്. ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ, ഓഡിയോ, ടെക്സ്റ്റ് രൂപങ്ങളിൽ ഇതിൽ കാണാം. Jaleel Kannamangalam, twenty four, Jeddah.
ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർ ജിദ്ദയിൽ നിന്ന് മക്കയിലേക്ക് ഹറമൈൻ അതിവേഗ ട്രെയിനിൽ യാത്ര ചെയ്തു തുടങ്ങി. ആദ്യമായാണ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ഈ സൗകര്യം ലഭിക്കുന്നത്.
ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജ് നിർവഹിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം തീർത്ഥാടകരിൽ മുപ്പത്തിരണ്ടായിരത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹറമൈൻ ട്രെയിൻ സർവീസ് പ്രയോജനപ്പെടുത്തുക. ജിദ്ദ വിമാനത്താവളത്തിലെ ടെർമിനൽ ഒന്നിൽ ഇറങ്ങുന്ന തീർത്ഥാടകർ ബസ്സിന് പകരം ട്രെയിനിലായിരിക്കും മക്കയിലേക്ക് യാത്ര ചെയ്യുക. ആദ്യമായാണ് ഇന്ത്യൻ തീർത്ഥാടകർക്ക് ഹറമൈൻ ട്രെയിൻ സർവീസിൽ യാത്ര ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത്. തീർത്ഥാടകരുടെ ആദ്യ ട്രെയിൻ യാത്രയിൽ Indian ambassador doctor Suhail Ajaz Khan, consul general Muhammad Shahid Alam, Saudi railway vice president engineer Al Harbi എന്നിവരും ഹജ്ജ് മന്ത്രാലയം, ഗതാഗത മന്ത്രാലയം എന്നിവയിലെ ഉദ്യോഗസ്ഥരും പങ്കാളികളായി. സഹകരിച്ച സൗദി അധികൃതർക്ക് അംബാസിഡർ നന്ദി പറഞ്ഞു.
Today is a historical day. Today, for the first time, Indian pilgrims will be taking the high-speed train from uh, Jeddah airport directly to Makkah. It is, uh, it is a new beginning. It is the first time that uh, uh, we have made these arrangements, and this would, uh, uh, this would increase the comfort and convenience of our pilgrims. I am very, very thankful to all the Saudi authorities from Ministry of Transport, from Saudi Railways, from Ministry of Hajj, for excellent cooperation and coordination in this way.
മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗം കൂടിയ ട്രെയിനുകളിലൊന്നാണ് മക്ക മദീന റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹറമൈൻ ട്രെയിൻ. ജലീൽ കണ്ണമംഗലം, twenty four, Jeddah.
സൗദിയിലെ ദമാമിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. മംഗലാപുരം സ്വദേശി ഷെയ്ഖ് ഫഹദിന്റെയും സൽമ കാസിയുടെയും ഇളയ മകൻ സൈഖ് ഷെയ്ഖാണ് മരിച്ചത്. തീപിടുത്തത്തിന് പിന്നാലെ ഉണ്ടായ കനത്ത പുകയെ തുടർന്നാണ് ശ്വാസം മുട്ടിയുള്ള മരണം. ഗുരുതരാവസ്ഥയിലുള്ള ഷെയ്ഖ് ഫതവും സൽമയും ചികിത്സയിലാണ്. ഇവരുടെ മൂത്ത മകൻ സാഹിർ ഷെയ്ഖ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കേരളത്തിലെ തൊഴിലില്ലായ്മയെ പർവ്വതീകരിച്ച് കാണേണ്ട കാര്യമില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരളത്തിന്റെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതിനേക്കാൾ സംഭാവന പ്രവാസികൾ നൽകുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് റീജിയണൽ കോൺഫറൻസിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുബായിൽ നടന്ന വേൾഡ് മലയാളി കൗൺസിലിന്റെ മിഡിൽ ഈസ്റ്റ് റീജിയണൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ തൊഴിലില്ലായ്മയാണ് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമെന്നും തൊഴിലിനാവശ്യമായ പരിശീലനം നൽകിയാൽ ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതിനാൽ തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മ പ്രശ്നം പെരുപ്പിച്ചു കാണിക്കേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിങ്ങളിപ്പോഴും കേരളത്തിലെ തൊഴിലില്ലായ്മയെ പറ്റി പർവ്വതീകരിച്ചൊന്നും കാണുന്നില്ല. തൊഴിൽ അന്വേഷിച്ച് എനിക്ക് നിർബന്ധം തൊഴിൽ വേണം എന്ന രീതിയിൽ മുന്നോട്ടേക്ക് വരുന്നവരുടെ എണ്ണം ഒരു പത്തിരുപത്തൊമ്പത് ലക്ഷം വരും. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളുടെ ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആ ഏജ് ഗ്രൂപ്പിൽ ഒരു ഇരുപത്തൊമ്പത് ലക്ഷം വരും. ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തളിപ്പറമ്പിൽ ഒരു പതിനഞ്ചായിരം വരും. രജിസ്റ്റർ ചെയ്തത് പതിനൊന്നായിരം, നേരിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത് എണ്ണായിരത്തി അഞ്ഞൂറ്. അതിൽ ഈ പറയുന്നത് പോലെ ജോലി എനിക്ക് ആത്യന്തികമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കിട്ടേണ്ടതുണ്ട്, അവസാനത്തെ അല്ല ഇപ്പൊ തന്നെ കിട്ടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വരുന്നവരുടെ എണ്ണം ഒരു രണ്ടായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി അമ്പത്.
ഇരുപത് വർഷം കൊണ്ട് ലോകത്തിലെ വികസിത രാജ്യങ്ങൾക്ക് മാതൃകയാകാൻ കേരളത്തിന് കഴിയുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിൽ ലോക മലയാളികൾക്ക് വലിയ സംഭാവന നൽകാൻ കഴിയും. സംരംഭങ്ങൾ തുടങ്ങാൻ കേരളത്തെ പ്രവാസികൾ തെരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ വളർച്ച ഇനി ഇതേ ദിശയിൽ ഒരു പുതിയ കേരളത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ ഒരു ഇരുപത് വർഷം കൊണ്ട് നാനൂറ് നാനൂറ്റി ഇരുപത് വർഷം കൊണ്ട് നേടിയ ലോക വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് നമുക്ക് കേരളത്തെ ഉയർത്താനാവും എന്നുള്ളതാണ് ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ പ്രത്യേകത.
കോൺഫറൻസിനോടനുബന്ധിച്ച് വേൾഡ് മലയാളി കൗൺസിലിന്റെയും കേരള നോളജ് ഇക്കണോമി മിഷന്റെയും സംയുക്ത സംരംഭ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. Kerala Development and Innovation Strategic Council Member Secretary Doctor P V Unnikrishnan Kerala Knowledge Economy Mission പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. W M C Global President John Mathai, Goodwill Ambassador N M Panicker, K K E M Convener Dias Idicula തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Twenty four Dubai.
ഖത്തറിൽ മത്സ്യബന്ധന ടൂറിസ്റ്റ് ബോട്ടുകളിൽ പരിസ്ഥിതി കാലാവസ്ഥാ മന്ത്രാലയം പരിശോധന കർശനമാക്കി. സമുദ്ര സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധന. ക്യാമ്പയിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അൽഖോർ പോർട്ടിൽ പരിശോധന നടത്തി. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ബോട്ടുകളിലെ സുരക്ഷ എന്നിവ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ആഭ്യന്തര മന്ത്രാലയം, മുനിസിപ്പാലിറ്റി, ഗതാഗത മന്ത്രാലയം എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിശോധന. കുവൈറ്റിൽ അയ്യായിരത്തി അഞ്ഞൂറ് പേരുടെ സിവിൽ I D കാർഡുകളിൽ നിന്ന് മേൽവിലാസം നീക്കം ചെയ്തതായി സിവിൽ സർവീസ് കമ്മീഷൻ. ഇവർ താമസിച്ച പഴയ കെട്ടിടങ്ങൾ പൊളിച്ചതിനാലും കെട്ടിട ഉടമ റിപ്പോർട്ട് നൽകിയതിനാലുമാണ് നടപടി. ഈ വിഭാഗത്തിൽപ്പെട്ട സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവർ അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ തങ്ങളുടെ മേൽവിലാസം അപ്ഡേറ്റ് ചെയ്യണം. അല്ലാത്തവർക്ക് നൂറ് ദിനാറിൽ കവിയാത്ത പിഴ ലഭിക്കും. ഖത്തറിൽ മയക്കുമരുന്ന് ഇടപാടുകാർക്കെതിരെ നടപടി കടുപ്പിച്ച് ഡ്രഗ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. മയക്കുമരുന്ന് വ്യാപാരിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ആഭ്യന്തര സുരക്ഷാ സേനയായ ലഗ്വിയുടെ സഹകരണത്തോടെ നടത്തിയ ഓപ്പറേഷനിലാണ് ഡ്രഗ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ അറസ്റ്റ്. മയക്കുമരുന്ന് ഇടപാടുകാരനെ കൃത്യമായി നിരീക്ഷിച്ച ശേഷം വാഹനം പിന്തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കീം എൻട്രൻസ് പരീക്ഷയ്ക്ക് ദുബായിൽ നിന്ന് രജിസ്റ്റർ ചെയ്തത് നാനൂറ്റി രണ്ട് പേർ. ഇന്ത്യക്ക് പുറത്ത് ദുബായിയാണ് ഏക പരീക്ഷാ കേന്ദ്രം. ദുബായ് ഹർഗൂദിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിലാണ് പരീക്ഷ.
ദുബായ് അൽ ഗറോദിലുള്ള ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ അടുത്ത മാസം ആറ് മുതൽ എട്ട് വരെയാണ് പരീക്ഷ നടക്കുക. എഞ്ചിനീയറിംഗ് പരീക്ഷയ്ക്ക് മുന്നൂറ്റി എൺപത്തിയാറ് പേരും ഫാർമസിക്ക് പതിനാറ് വിദ്യാർത്ഥികളുമാണ് രജിസ്റ്റർ ചെയ്തത്. പരീക്ഷാ കേന്ദ്രത്തിൽ സാങ്കേതിക സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കുന്നതിന് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം ഈ മാസം ഇരുപതിന് തന്നെ ദുബായിലെത്തിയിരുന്നു. പരീക്ഷയ്ക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി. എഞ്ചിനീയറിംഗ് പരീക്ഷ രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഫാർമസി പരീക്ഷ രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയുമാണ് നടക്കുക. ബയോമെട്രിക് ഫേസ് റെക്കഗ്നിഷൻ പരിശോധന പൂർത്തിയാക്കിയ ശേഷമേ വിദ്യാർത്ഥികളെ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിപ്പിക്കൂവെന്നും രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ കേന്ദ്രത്തിലേക്ക് എത്താമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം രക്ഷിതാക്കൾക്ക് സ്കൂളുകളിലേക്ക് പ്രവേശനം അനുവദിക്കില്ല. പരീക്ഷ അവസാനിക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുൻപ് രക്ഷിതാക്കൾക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ എത്താമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Twenty four Dubai.
Kuwait film enthusiast സംഘടിപ്പിക്കുന്ന സ്പോർട്ട് ഫിലിം കോൺടെസ്റ്റ് ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ വൈകിട്ട് അഞ്ച് മണി മുതൽ ഡി പി എസ് സ്കൂളിലാണ് മേള. സംവിധായകൻ ജിനു എബ്രഹാം, ഛായാഗ്രാഹകൻ സമീർ ഹക്ക് എന്നിവർ ഉദ്ഘാടനം ചെയ്യും. റിമ കല്ലിങ്കൽ മുഖ്യാതിഥിയാകും. സംഗീത സന്ധ്യയും അരങ്ങേറും. കെ എഫ് യുടെ ഈ വർഷത്തെ Ramu Kariat life time achievement award Babuji ബത്തേരിക്കും പ്രാദേശിക സിനിമാ സാങ്കേതിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ബിജു ഭദ്രയ്ക്കും സമ്മാനിക്കും. കോഴിക്കോട് ജില്ലാ N R I association medical camp സംഘടിപ്പിച്ചു. K D N A medical wing, metro medical group എന്നിവയുമായി സഹകരിച്ചായിരുന്നു camp. K D N A area president Rauf Payyoli അധ്യക്ഷനായി. ഫൈസൽ ഹംസ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര committee president Santhosh Punathil, general secretary Firoz Nalakath, Azeez Thikkodi, women's forum president Leena Rahman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
ഷനീബ് അബൂബക്കറിന്റെ ഒരു സൗദി സുലൈമാനി കഥാസമാഹാരം പ്രകാശനം നടന്നു. ദമാം ദാറസിഹ ഹാളിലായിരുന്നു ചടങ്ങ്. Qassim University Community Services Head Doctor Mahmood Muthedath Rashmi ചന്ദ്രന് ആദ്യ കോപ്പി കൈമാറി. മാധ്യമപ്രവർത്തകൻ സാജിദ് ആറാട്ടുപുഴയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് നൌഫൽ ദിലാവീദ് ഉദ്ഘാടനം ചെയ്തു. സൗദി മലയാളി സമാജം സെക്രട്ടറി ഡോക്ടർ സിന്ധു ബിനു പുസ്തകം പരിചയപ്പെടുത്തി. അബുദാബി I I T പ്രവേശനവുമായി ബന്ധപ്പെട്ട സംശയ നിവാരണത്തിന് ഓപ്പൺ ഹൌസ് സംഘടിപ്പിച്ച ഇന്ത്യൻ എംബസി. യു എ ഇയിൽ നിന്ന് അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിലാണ് സംശയ നിവാരണത്തിനായി എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചത്. ഈ രംഗത്തെ വിദഗ്ധരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. യു എ ഇയുടെ വിവിധയിടങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ അഞ്ഞൂറിലേറെ പേർ പങ്കെടുത്തു. Computer science and engineering, energy science and engineering എന്നീ കോഴ്സുകളാണ് ഈ വർഷം അബുദാബി ക്യാമ്പസിൽ ആരംഭിക്കുക. കോഴ്സിന് മൊത്തം എഴുപത്തി മൂന്ന് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയാണ് ഫീസ്. യു എ ഇ പൗരന്മാർക്ക് ട്യൂഷൻ ഫീസിന്റെ നൂറ് ശതമാനം സ്കോളർഷിപ്പ് ലഭിക്കും. അബുദാബിക്ക് പുറത്തുള്ള വിദ്യാർത്ഥികൾക്ക് നാലായിരം ദിർഹം പ്രതിമാസ സ്റ്റൈപ്പൻഡും താമസ നിരക്കിൽ ഇളവും നൽകും. യു എ ഇയിലെ പ്രവാസി ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് പ്രവേശന പരീക്ഷയിലെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ഫീസ് ഇളവ് ലഭിക്കുക. കമ്പൈൻഡ് അഡ്മിഷൻ എൻട്രൻസ് ടെസ്റ്റിലൂടെയും ജെ ഇ പരീക്ഷയിലൂടെയുമാണ് പ്രവേശനം നടത്തുക. ഓരോ കോഴ്സുകൾക്കും മുപ്പത് സീറ്റുകൾ വീതം ആകെ അറുപത് സീറ്റുകളാണ് പുതിയ ക്യാമ്പസിലുണ്ടാവുക. ജൂൺ ഇരുപത്തിമൂന്നിനാണ് പരീക്ഷ നടക്കുക. ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ പ്രവേശനം അടുത്ത ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. Twenty four Dubai.
I P L കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് കൊൽക്കത്തയുടെ കിരീടധാരണം. നൂറ്റി പതിനാല് റൺസ് വിജയലക്ഷ്യം അൻപത്തേഴ് പന്ത് ബാക്കി നിൽക്കെ മറികടന്നു. പുറത്താകാതെ അൻപത്തിരണ്ട് റൺസ് എടുത്ത വെങ്കടേഷ് അയ്യരും മുപ്പത്തി ഒൻപത് റൺസ് എടുത്ത ഗുർബാസുമാണ് കെ കെ ആറിനെ ജയത്തിലേക്ക് നയിച്ചത്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ആറ് റൺസുമായി പുറത്താകാതെ നിന്നു. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഹൈദരാബാദ് തകർന്നടിയുകയായിരുന്നു. I P L ഫൈനലുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ സ്കോറായ നൂറ്റി പതിമൂന്ന് റൺസിന് ഹൈദരാബാദ് ഓൾ ഔട്ടായി. ആന്ദ്രെ റസൽ മൂന്നും മിച്ചൽ സ്റ്റാർക്കും ഹർഷിത് റാണയും രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. മൂന്നാം തവണയാണ് കൊൽക്കത്ത I P L ചാമ്പ്യന്മാർ ആകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലുമായിരുന്നു ഇതിനു മുൻപത്തെ കിരീട നേട്ടം. രണ്ട് തവണ ക്യാപ്റ്റനായി കിരീടം നേടിക്കൊടുത്ത ഗൗതം ഗംഭീറിന്റെ തന്ത്രങ്ങൾക്ക് കീഴിലാണ് ഇത്തവണത്തെ കൊൽക്കത്തയുടെ കിരീട നേട്ടം.
And it's a purple wave that descends at Chepauk. Third title for K K R. Shreyas Iyer and his men, the cock-a-hoop. It's been a fantastic performance.
മൂന്നാം I P L കിരീട നേട്ടത്തിന്റെ ആഹ്ലാദത്തിമിർപ്പിലാണ് കൊൽക്കത്തയുടെ ആരാധകർ. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് ചേരുന്നു.
I P എല്ലിലെ പുതിയ കിരീടാവകാശികളായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ആധികാരിക ജയത്തോടെ ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ചാണ് കൊൽക്കത്ത അവരുടെ ചരിത്രത്തിലെ മൂന്നാം കിരീടം സ്വന്തമാക്കിയിരിക്കുന്നത്. ആധികാരിക ജയം, ആ വാക്ക് മാത്രമേ കൊൽക്കത്തയുടെ വിജയത്തെ വിശേഷിപ്പിക്കാനാവുള്ളൂ. വെറും നൂറ്റി പതിമൂന്ന് റൺസിന് ഹൈദരാബാദിനെ എറിഞ്ഞിട്ട ശേഷം അമ്പത്തിയേഴ് പന്ത് ബാക്കി നിൽക്കെയാണ് ആ വിജയലക്ഷ്യം ശ്രേയസ് അയ്യരും കൂട്ടരും ഏഹ്, നേടിയെടുത്തത്. ഇപ്പോൾ ചില കൊൽക്കത്തൻ ആരാധകരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് പോകാം.
ரொம்ப சந்தோஷமாக தான் இருக்குது கேகேஆர் ஜெயிச்சதுக்கு. அதுவும் எஸ்ஆர்ஹெச் வந்து ரொம்ப ஈஸியாக ஜெயிக்க விட்டாங்க. எனக்கு அதுதான் கொஞ்சம் வருத்தம். கொஞ்சம் டஃப் கொடுத்துருந்தா ரொம்பவே நல்லா இருந்திருக்கும். அவங்க ஸ்டார்டிங் பேட் பேட்டிங் சூஸ் பண்ணும்போதே ஒரு டூ ஃபிஃப்டிக்கு மேலே சம்திங் அடிப்பாங்கன்னு எதிர்பார்த்தோம். ஆனால் அவங்க அடிக்கலை. பட் இருந்தாலும் கேகேஆர் வந்து ஸ்டார்டிங்லேயே அவங்க அந்த ஒரு வின்னிங் மூமெண்ட் எங்களுக்குள்ளே வந்துருச்சு. அது ஸ்டார்டிங்கே கொடுக்க ஆரம்பிச்சிட்டாங்க. அதுலேருந்தே தெரிஞ்சிச்சு கேகேஆர் ஜெயிச்சிருவாங்கன்றது நல்லாவே தெரிஞ்சிச்சு.
மூணாவது டைம் வின் பண்ணுறாங்க. ரொம்ப ஹாப்பியாகுது, ரொம்ப சந்தோஷமாகுது. நான் வந்து ஷாருக் கான் ஃபேன்னால நான் சப்போர்ட் பண்ணுறேன்.
We were here for Kolkata and especially for Shah Rukh Khan.
I am a Shah Rukh Khan fan. I was here for K K R. I'm so happy that K K R won today.
तो सबको जैसे टाइम भी दे रहे हैं, ये तो इतना पैशन है, तो सोच सकते हैं दस साल बाद हम लोग जीत रहे हैं तो कितना कितनी खुशी है हमें।
आज बहुत खुशी हो रही है हम लोग को, वापस दस साल के बाद हम लोग कप उठा रहे हैं, बहुत अच्छा लग रहा है।
और thanks for coming back Gautam Gambhir and Shreyas Iyer for winning our third title
for ten years, and after ten years we achieved it at the same place.
K K R K K R K K R K K R K K R.
Remal ചുഴലിക്കാറ്റ് കരയിലേക്ക് പ്രവേശിച്ചു തുടങ്ങി. നാല് മണിക്കൂറിനകം കാറ്റ് പൂർണ്ണമായും തീരം തൊടും. ബംഗ്ലാദേശിന്റെയും ബംഗാളിന്റെയും തീരമേഖലയിലൂടെയാണ് കാറ്റ് കരയിലേക്ക് പ്രവേശിക്കുക. Bengal governor C V Ananda Bose അടിയന്തര അവലോകന യോഗം വിളിച്ചു. ജനങ്ങളോട് വീട്ടിൽ തന്നെ കഴിയാൻ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നിർദ്ദേശിച്ചു. ആലുവയിൽ നിന്ന് കാണാതായ അതിഥി തൊഴിലാളിയുടെ മകളെ കണ്ടെത്തി. അങ്കമാലിയിൽ നിന്നാണ് പന്ത്രണ്ടുകാരിയെ കണ്ടെത്തിയത്. കൂടെയുള്ള യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിൽ രണ്ടു വർഷമായി അടുപ്പമുണ്ടെന്ന് ഡിവൈഎസ്പി എ പ്രസാദ് പറഞ്ഞു. പെൺകുട്ടിയുടെ ആവശ്യപ്രകാരമാണ് യുവാവ് എത്തിയത്. കുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ യുവാവിനെതിരെ തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തും.
ഈ പെൺകുട്ടി രണ്ടു വർഷമായിട്ട് ഈ പയ്യനുമായിട്ട് അടുപ്പമുണ്ട്. നാട്ടിൽ വെച്ച് തന്നെ, മുർഷിദാബാദ് അവരുടെ നാട്ടിൽ വെച്ച് തന്നെ, അവരുടെ ഗാവ് അതായത് നാടിനടുത്ത് തന്നെ ഉള്ള പയ്യനാണ്. ഈ പെൺകുട്ടി അവിടെയാണ് താമസിച്ചിരുന്നത്. അങ്ങനെ അവൻ പയ്യനോട്ടാണ് രണ്ടുപേരും പ്രണയത്തിലാണ്. ഈ ഒരു മാസമായി പെൺകുട്ടിയെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. നാട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ സ്കൂളിൽ ചേർക്കാനുള്ള രീതിയിലാണ് എൻ്റെ മദറും സ്റ്റെപ്പ് ഫാദറാണ് കൂടെ ഉള്ളത് ചെയ്യുന്നത്. എൻ്റെ ഫാദർ മരിച്ചു പോയതാണ്. അവിടെ മുത്തശ്ശിയോടും ആൻറ്റിയോടൊപ്പമാണ് താമസം. അപ്പോൾ ഈ കുട്ടി പറയുന്ന അവിടെ സെവന്ത് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചു, പിന്നീട് അവിടെ പിന്നെ പഠനമൊന്നും ഇല്ല. അപ്പം മദർ അതിനാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം മദറിനോട് ചോദിച്ചതിനകത്തും പറയുന്നത് ഇവിടെ കൊണ്ടുവന്ന് മദറിനോടൊപ്പം നിർത്തിയിട്ട് തുടർന്ന് പഠിപ്പിക്കാനാണ് അവർക്ക് ഉദ്ദേശം. പക്ഷെ പെൺകുട്ടിക്ക് നാട്ടിലേക്ക് പോകണമെന്നാണ് ആഗ്രഹം. അതനുസരിച്ചിട്ട് ഈ പെൺകുട്ടി ഇവനും തമ്മിൽ ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചതാണ്. ബാക്കിയുള്ള പോക്സോ പ്രകാരമുള്ള നടപടിക്രമങ്ങൾ പോവും, അബ്ഡക്ഷൻ നിൽക്കും. ബാക്കി ഇനിയും മെഡിക്കൽ പരിശോധന നടത്തുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരും.
വിഷ്ണു സുരേഷിന്റെ കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിഷ്ണു, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, നിലവിൽ ഈ പെൺകുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറും എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ രണ്ടു പേരെയാണ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഒന്ന് ഈ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന യുവാവാണ്, മറ്റൊന്ന് അയാളുടെ ബന്ധുവാണ്. അയാൾ അങ്കമാലിയിൽ താമസിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ്, അങ്ങോട്ടേക്കാണ് ഈ പെൺകുട്ടിയുമായി യുവാവ് പോയത്. അവിടെ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. ഇനി കൂടുതൽ വകുപ്പുകൾ, മിസ്സിംഗ് കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, കൂടുതൽ വകുപ്പുകൾ ചുമത്തുമെന്ന് പോലീസ് പറയുന്നു. പ്രധാനമായും പോക്സോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ നടത്തും, വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തും. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. കൗൺസിലിംഗ് ഉൾപ്പെടെ ആവശ്യമെങ്കിൽ നൽകുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടു വർഷമായി ഇരുവരും തമ്മിൽ അടുപ്പത്തിലാണ്. കഴിഞ്ഞ മാസമാണ് പെൺകുട്ടി മുർഷിദാബാദിൽ നിന്ന് ആലുവയിലേക്ക് എത്തിയത്. ഒരു മാസം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് നാട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യുവാവിനെ പെൺകുട്ടി വിളിച്ചു വരുത്തിയത്. തുടർന്ന് ഇരുവരും ചേർന്ന് നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് പോലീസ് പിടികൂടിയത്. അഞ്ചു മണിക്കൂറിൽ തന്നെ പോലീസിന് ഈ പെൺകുട്ടിയെ കണ്ടെത്താനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. നാളെ യുവാവിനെ കോടതിയിൽ ഹാജരാക്കും. ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം നെയ്യാർ ഡാമിൽ നടന്ന കെ എസ് യു ക്യാമ്പിലെ സംഘർഷത്തിൽ കെ എസ് യു സംസ്ഥാന നേതൃത്വത്തിന് വൻ വീഴ്ചയെന്ന് report. K P C C നേതൃത്വത്തെയോ K P C C അധ്യക്ഷനെയോ അറിയിക്കാതെയായിരുന്നു camp. അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ഗൾഫ് ഫോക്കസിലേക്ക് തിരികെ. കോഴയിൽ കള്ളം പറഞ്ഞു. പുതിയ മദ്യനയത്തെക്കുറിച്ച് ബാർ ഉടമകളുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന സർക്കാർ വാദം നുണയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ടൂറിസം വകുപ്പ് വിളിച്ച യോഗത്തിന്റെ രേഖകൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. എന്നാൽ യോഗം മദ്യനയം ചർച്ച ചെയ്യാനായിരുന്നില്ലെന്നും മന്ത്രിയുടെ അറിവോടെയല്ല യോഗം വിളിച്ചതെന്നും ടൂറിസം വകുപ്പ് വിശദീകരിച്ചു.
മദ്യനയം അനുകൂലമാക്കുന്നതിന് പണപ്പിരിവ് നിർദ്ദേശിച്ചുള്ള ബാർ ഉടമ അനിമോന്റെ ശബ്ദരേഖ പുറത്തുവന്നതിന് പിന്നാലെ മദ്യനയത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ലെന്നായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണം. എന്നാൽ മെയ് ഇരുപത്തിയൊന്നിന് ടൂറിസം ഡയറക്ടർ വിളിച്ച യോഗത്തിന്റെ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വന്നത്. യോഗ വിവരം അറിയിച്ച് യോഗത്തിന്റെ ഓൺലൈൻ ലിങ്കും ചേർത്ത് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ ഇമെയിൽ അയച്ചിരുന്നു. ബാർ ഉടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങിയ ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ടവരാണ് നയംമാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയമാറ്റം മാത്രമായിരുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുന്നതും ഉൾപ്പെടെ ബാറുടമകൾ യോഗത്തിൽ ആവശ്യമുന്നയിച്ചു. ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് യോഗത്തിൽ ഉദ്യോഗസ്ഥർ മറുപടിയും നൽകി. എന്നാൽ യോഗം വിളിച്ചത് മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല എന്നാണ് ടൂറിസം വകുപ്പിന്റെ വിശദീകരണം. ടൂറിസം മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ ഡയറക്ടർ തലത്തിൽ യോഗങ്ങൾ ചേരാറുണ്ട്. കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയും ഹൗസ് ബോട്ട് അസോസിയേഷനുമടക്കം ഏഴ് സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തു. ടൂറിസം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല യോഗം വിളിച്ചതെന്നും ടൂറിസം ഡയറക്ടർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ സർക്കാർ നിർദ്ദേശപ്രകാരം എക്സൈസ് ഇന്റലിജൻസും അന്വേഷണം ആരംഭിച്ചു. Twenty four Thiruvananthapuram.
ബാർക്കോഴ ആരോപണത്തിൽ ഏറ്റുമുട്ടി ഭരണ പ്രതിപക്ഷ നേതാക്കൾ. വിഷയത്തിൽ മന്ത്രിമാരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ് നടന്നത് എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആരോപിച്ചു. മദ്യനയത്തിൽ മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
മദ്യനയത്തിൽ വിവാദ വെളിപ്പെടുത്തൽ വന്ന അന്നു തുടങ്ങിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇനിയും ശമനമായിട്ടില്ല. മദ്യനയവുമായി ബന്ധപ്പെട്ട ബാറുടമകളുമായി ചർച്ച നടന്നില്ല എന്ന മന്ത്രിമാരുടെ അവകാശവാദം പച്ചക്കള്ളമാണെന്നും ഇവരെ മാറ്റി നിർത്തി ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
ഇത്രയും വലിയ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു അഴിമതി ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത്? ഈ രണ്ട് മന്ത്രിമാരും രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം എന്നാണ് യു ഡി എഫിന്റെ ഡിമാൻഡ്.
ആരോപണത്തിൽ സഭയ്ക്കകത്തും പുറത്തും യു ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞ കെ മുരളീധരൻ ബാറുടമ അനിമോന്റെ മലക്കം മറിച്ചിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായും ചൂണ്ടിക്കാട്ടി.
പനിമോനെ കൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് സർക്കാരിന്റെ ഏജന്റുമാർ തന്നെ എഴുതി തയ്യാറാക്കി ഇന്നലെ കൊടുത്താണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റോടുകൂടെ കുറെ കൂടെ ദുരൂഹത വർദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറല്ല.
മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ് നടന്നതെന്നും എക്സൈസ് മന്ത്രിയുടെ വിദേശയാത്രയിൽ ദുരൂഹതയുണ്ടെന്നുമായിരുന്നു കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പ്രതികരണം.
സംസ്ഥാന മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു അഴിമതി, പണം വാങ്ങി നയം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചാൽ എന്താവും എന്നുള്ള കാര്യം നമുക്ക് സാധാരണഗതിയിൽ ഊഹിക്കാം.
അതേസമയം മദ്യനയത്തിൽ മന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വിഷയത്തിൽ പ്രതിപക്ഷത്തിന് ആദ്യത്തെ ആവേശമില്ലെന്നും പി രാജീവിന്റെ പരിഹാസം.
കാരണം അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചുള്ള ഒരു മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷം എപ്പോഴും അത് ആവശ്യപ്പെടുന്നതല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആയത്തൊരു ആവേശം ഇപ്പൊ കാണുന്നില്ലല്ലോ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.
ജീവനെടുത്ത് തീപിടുത്തം. ഡൽഹി വിവേക് വിഹാറിലെ ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത് മൂന്ന് പെൺകുട്ടികളും നാല് ആൺകുട്ടികളും. നിയമം ലംഘിച്ച് പ്രവർത്തിച്ചു വന്ന ആശുപത്രിയുടെ ഉടമയെ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഓക്സിജൻ കാലി സിലിണ്ടറുകൾ നിറയ്ക്കാനുള്ള ശ്രമമാണ് അപകടത്തിൽ കലാശിച്ചത്.
ഡോക്ടർ നവീൻ കിച്ചിയാണ് പിടിയിലായത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള ചാർജുകൾ ചുമത്തിയാണ് അറസ്റ്റ്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കി. തീപിടുത്തത്തിൽ ജീവൻ നഷ്ടമായ കുഞ്ഞുങ്ങളുടെ വിവരങ്ങളും അധികൃതർ പുറത്തുവിട്ടു. മരിച്ചത് മൂന്ന് പെൺകുഞ്ഞുങ്ങളും നാല് ആൺകുഞ്ഞുങ്ങളും അടക്കം ഏഴ് കുഞ്ഞുങ്ങൾ.
പതിനഞ്ച് ദിവസം മുതൽ ഇരുപത്തിയഞ്ച് ദിവസം വരെ പ്രായമായവരാണ് കുട്ടികൾ. മരിച്ച കുഞ്ഞുങ്ങളുടെ ഭൗതിക ശരീരം ബന്ധുക്കൾക്ക് കൈമാറി. വിളിച്ചു വരുത്തിയ അപകടമായിരുന്നു ഡൽഹി വിവേക് വിഹാറിലേത്. റോഡരികിൽ കടമുറികളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം രൂപം മാറ്റി ആശുപത്രിയാക്കുകയായിരുന്നു. വ്യവസ്ഥകൾ പ്രകാരമുള്ള സ്ഥലലഭ്യത ഇവിടെ ഉണ്ടായിരുന്നില്ല. വലിയ സിലിണ്ടറിൽ നിന്ന് ചെറിയ സിലിണ്ടറുകളിലേക്ക് ഓക്സിജൻ മാറ്റാനുള്ള ശ്രമമായിരുന്നു അത്യാഹിതത്തിൽ കലാശിച്ചത്. രാത്രി പന്ത്രണ്ട് മണിയോടെ സിലിണ്ടർ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. ഇരുപതോളം കുഞ്ഞുങ്ങൾ ആശുപത്രിയിലുണ്ടായിരുന്നു. ഇവരിൽ ഏഴുപേർക്കാണ് ജീവൻ നഷ്ടമായത്.
നിയമം അനുശാസിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെയാണ് ഡൽഹിയിലെ വിവേക് വിഹാറിൽ ഈ ആശുപത്രി പ്രവർത്തിച്ചു വന്നത്. അത് ജീവിക്കാനുള്ള ഏഴ് കുഞ്ഞുങ്ങളുടെ അവകാശം ഇല്ലാതാക്കിയിരിക്കുന്നു. ഡൽഹിയിലെ വിവിധയിടങ്ങളിൽ ഇതുപോലെ നിയമം ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന നിരവധി ആശുപത്രികളാണുള്ളത്. ഡൽഹിയിലെ വിവേക് വിഹാറിൽ നിന്നും ക്യാമറമാൻ ആശിഷ് മട്ടുവിനോടൊപ്പം ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
ഗുജറാത്തിലെ രാജ്കോട്ടിലെ ഗെയിം സോണിലുണ്ടായ വൻ തീപിടുത്തത്തിൽ മരണസംഖ്യ മുപ്പത്തിരണ്ടായി. ഇതിൽ പന്ത്രണ്ട് പേർ കുട്ടികളാണ്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായതിനാൽ ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ഗാന്ധിനഗറിലെ ഫോറൻസിക് സർവകലാശാലയിലേക്ക് കൊണ്ടുപോയി. വൻതോതിൽ പെട്രോളും ഡീസലും സംഭരിച്ചതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്.
അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ ശേഷിപ്പ് തിരയുകയാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ. കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത് അത്രയും. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കൃത്യമായ വിവരം നൽകാൻ ജില്ലാ ഭരണകൂടവും സംസ്ഥാന സർക്കാരും മടിക്കുകയാണ്. യാതൊരു അനുമതിയുമില്ലാതെയാണ് രണ്ടായിരത്തി ഇരുപത്തി മുതൽ ടി ആർ പി എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അലൂമിനിയം ഷീറ്റും കമ്പികളും കൊണ്ടുണ്ടാക്കിയ മൂന്ന് നില നിർമ്മിതിയാണ്. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിൽ നിന്ന് എൻ ഒ സിക്കായി അപേക്ഷിച്ചിട്ട് പോലുമില്ല. കോർപ്പറേഷൻ എൻ ഒ സി നൽകിയില്ലെന്ന് മേയറും ഇപ്പോൾ പറയുന്നു. ചുരുക്കത്തിൽ സൗരാഷ്ട്രയിലെ ഏറ്റവും വലിയ വിനോദ കേന്ദ്രങ്ങളിലൊന്ന് പ്രവർത്തിച്ചിട്ടും ആരും ഒന്നും അറിഞ്ഞിരുന്നില്ലെന്ന് കൈകഴുകുകയാണ്. അവധി ദിനം ആഘോഷിക്കാനെത്തിയ ആൾത്തിരക്കിനിടെയാണ് തീ പടർന്നത്.
इसीलिए हम लोग यहाँ पे अभी देखने आए हैं कि भाई यहाँ हमारा कोई रिलेटिव वाला कोई हमको फ़ोन तो नहीं करता, तो हम देखने आते हैं कि भाई यहाँ कोई अपना रिलेटिव वाला है कि नहीं है, तो पुलिस वाला डंडा लेके पीछे दौड़ता है। और जब ये इतना बड़ा कारोबार चल रहा था तब किसी ने किसी का सेफ्टी के बाबत कुछ नहीं देखा था, सेफ्टी तो देखा ही नहीं था। साइन कर दिया, नोट लाओ पीछे जेब में डालो और चल जाओ।
എ സിയിൽ നിന്നാണ് തീ പടർന്നതെന്ന് കരുതുന്നു. വൻതോതിൽ സംഭരിച്ചു വെച്ച ഇന്ധനം അത് ആളിക്കത്തിച്ചു. ജനറേറ്ററിനായി രണ്ടായിരം ലിറ്റർ ഡീസൽ, ഗോ കാർട്ടിംഗ് കാറുകൾക്കായി ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പെട്രോൾ എന്നിവ കരുതിയിരുന്നു. പക്ഷേ തീ പിടിച്ചാൽ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളൊന്നും സ്ഥാപനത്തിലില്ല.
उसमें कोई पुलिस वाला पकड़ता नहीं है और किसी का कुछ खून खराब हो गया तो उसमें कोई पुलिस वाला ज्यादा ध्यान नहीं देता है।
എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. രാവിലെ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ദുരന്തഭൂമിയിൽ നേരിട്ടെത്തി സ്ഥിതി വിലയിരുത്തി. യാതൊരു അനുമതിയുമില്ലാതെ ഇങ്ങനെയൊരു സ്ഥാപനത്തിന് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഇവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ശിക്ഷാ നടപടി ഈ സ്ഥാപന ഉടമകളിൽ മാത്രം ഒതുങ്ങരുത്. അവർക്ക് ഒത്താശ ചെയ്തവരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. രാജ്കോട്ടിൽ നിന്നും വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
തൃശൂർ എച്ചിപ്പാറയിൽ അപകടകരമായ രീതിയിൽ രാജവെമ്പാലയെ പിടികൂടി വനംവകുപ്പിലെ താൽക്കാലിക വാച്ചർമാർ. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെയാണ് അശാസ്ത്രീയ പാമ്പ് പിടുത്തം.
വീഡിയോ എടുക്കണ്ടേ?
കഴിഞ്ഞ ദിവസം ചിമ്മിനി ഡാമിന് സമീപം ജനവാസ മേഖലയിലിറങ്ങിയ രാജവെമ്പാലയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണിത്. അശാസ്ത്രീയമായും ഏറെ അപകടകരമായുമാണ് ഉഗ്രവിഷമുള്ള പാമ്പിനെ ഇവർ പിടികൂടിയത്. പാമ്പിനെ പിടികൂടുന്നതിൽ പരിശീലനം നേടിയിട്ടുള്ള ബി എഫ് ഒ ജയനെ സഹായിക്കുന്നതിനാണ് താൽക്കാലിക വാച്ചർമാരായ അനീഷും വേലായുധനും എത്തിയത്.
തമാശ കളിക്കില്ല.
ബി എഫ് ഒയുടെ കയ്യിൽ നിന്നും പാമ്പ് വഴുതിയതോടെ വാച്ചർമാർ ദൗത്യം ഏറ്റെടുത്തു. പാമ്പിനെ പിടിക്കുന്ന ഹുക്കുകൊണ്ട് രാജവെമ്പാലയുടെ തലയിൽ തട്ടുന്നതും ശ്രമങ്ങൾക്കിടെ പാമ്പ് ശക്തിയായി തറയിൽ പതിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ചിമ്മിനി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ സാന്നിധ്യത്തിലായിരുന്നു അശാസ്ത്രീയമായ പാമ്പ് പിടുത്തം. പ്രദേശവാസികളുടെ സമ്മർദ്ദമുണ്ടായിരുന്നതിനാൽ റെസ്ക്യൂവർ വരുന്നതുവരെ കാത്തിരിക്കാൻ കഴിയില്ലായിരുന്നുവെന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണം. വാച്ചർമാർക്ക് പാമ്പിനെ പിടികൂടുന്നതിൽ ട്രെയിനിംഗ് ലഭിച്ചിട്ടുണ്ടെന്നും വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. Twenty four Thrissur.
ഇവിടെ ഗൾഫ് ഫോക്കസ് പൂർത്തിയാകുന്നു. Good night.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.